US President Joe ബൈഡനും പ്രഥമ വനിത ജിൽ ബൈഡനും നവംബർ 30 ബുധനാഴ്ച വൈറ്റ് ഹൌസിൽ നടന്ന ക്രിസ്മസ് ട്രീ പ്രകാശന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് അമേരിക്കയിൽ ക്രിസ്മസ് കാലത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിച്ചു. വൈറ്റ് ഹൌസിന്റെ തെക്കുവശത്തുള്ള പ്രസിഡന്റ് പാർക്കിലായിരുന്നു ട്രീ ലൈറ്റിംഗ് ചടങ്ങുകൾ നടത്തപ്പെട്ടത്. 1923-ൽ പ്രസിഡന്റ് കാൽവിൻ കൂൾഡിജ് നടത്തിയ ആദ്യത്തെ ദേശീയ ക്രിസ്മസ് ട്രീ പ്രകാശനത്തിന്റെ തുടർച്ചയായി നടത്തപ്പെട്ട 101-ാമത് ക്രിസ്മസ് ട്രീ പ്രകാശനമായിരുന്നു ഇക്കുറി നടത്തപ്പെട്ടത് എന്നതും ശ്രദ്ധേയം. വിസ്മയത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ക്രിസ്മസ് സത്തയെപ്പറ്റി വിവരിച്ച ബൈഡൻ പരസ്പര ബന്ധങ്ങൾ ദൃഢപ്പെടുത്താനും ദാനധർമ്മ പ്രവർത്തികളിൽ ഏർപ്പെടാനും വിശ്വാസം ഉജ്ജ്വലിപ്പിക്കാനുമുള്ള കാലയളവാണ് ക്രിസ്മസ് എന്നും കൂട്ടിച്ചേർത്തു. ഈ വർഷത്തെ ക്രിസ്മസ് ട്രീ വെസ്റ്റ് വിർജീനിയയിലെ മൊണോങ്കഹോല നാഷണൽ ഫോറസ്റ്റിൽ നിന്നുള്ള 40 അടി ഉയരമുള്ള നോർവേ സ്പ്രൂസാണ്. വൈറ്റ് ഹൌസിലെ ക്രിസ്മസ് അലങ്കാരങ്ങൾ പ്രഥമ വനിത ജിൽ ബൈഡൻ അനാവരണം ചെയ്തു. അതേസമയം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് ഡൌണിംഗ് സ്ട്രീറ്റിൽ ക്രിസ്മസ് ട്രീ പ്രകാശനത്തിന് നേതൃത്വം നൽകി. ഭാര്യ അക്ഷത മൂർത്തിയോടൊപ്പമായിരുന്നു ഋഷി സുനക് ചടങ്ങിന് എത്തിയത്. കുട്ടികളുടെ സാന്നിധ്യത്തിലായിരുന്നു ക്രിസ്മസ് ട്രീ പ്രകാശനം നടത്തപ്പെട്ടത്. കൗണ്ട് ഡൌൺ പൂർത്തിയായതോടെ ഋഷി സുനക് ലൈറ്റുകൾ സ്വിച്ച് ഓൺ ചെയ്തു. നഗരമധ്യത്തിൽ ക്രിസ്തുവിന്റെ ജനനത്തിന്റെ പ്രഘോഷണമായി ക്രിസ്മസ് ട്രീ പ്രശോഭിതമായി. കുടുംബത്തോടൊപ്പം ക്രിസ്മസ് ചെലവഴിക്കാൻ കഴിയാത്ത തൊഴിലാളികൾക്കും പോലീസ് സേനയ്ക്കും സായുധ സേനയ്ക്കും അവരുടെ സേവനങ്ങൾക്ക് ഋഷി സുനക് നന്ദി പറഞ്ഞു. International desk, Shekinah news.